ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനപ്പോൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുവാണേ. ദേ കണ്ടോ, ഞാൻ ഫോണിപ്പം ഈ തട്ടേ ചാരി വെച്ചേക്കുവാ കേട്ടോ.
ചേച്ചി ചേച്ചി, ലൈവ് ചാറ്റില്ല.
അല്ലടാ, ലൈവ് എടുക്കാൻ പറ്റുന്നില്ലടാ.
ചേച്ചി.
അറിയില്ല. ഉച്ചയ്ക്ക് അച്ഛൻ വന്നപ്പോൾ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു, മറന്നുപോയി.
എന്ത്?
ലൈവ് എടുക്കുന്ന എങ്ങനെയാണ്? ഗ്യാസെ കളിക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഗ്യാസ് എപ്പോ?
ഇച്ചിരി വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ചാൽ, നെയ്യ് ഒഴിക്കാം. വെളിച്ചെണ്ണ എൻ്റെ തീരാറായി കേട്ടോ. ശകലം നെയ്യ് ഒഴിച്ച് കുഴയ്ക്കുവാണേ. അപ്പോൾ ഈ പൊട്ടത്തില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിലെല്ലാം ഒട്ടിയതായിരുന്നു. ഇപ്പം നെയ്യ് ഒഴിച്ചപ്പോൾ കണ്ടോ, കയ്യിലെല്ലാം ഇളകി. ഇച്ചിരി വെളിച്ചെണ്ണയോ ഇച്ചിരി നെയ്യോ ഒഴിച്ച് കുഴയ്ക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒരു കൈ കൊണ്ട് ദേ അപ്പോൾ പാത്രം നീങ്ങുക. അപ്പം നമ്മൾ കുഴച്ച് കഴിഞ്ഞു. ഇനി കണ്ടോ, അപ്പോൾ മാവിനോടുള്ള ഇടിയപ്പം മാവിനോടുള്ള അങ്കഞ്ഞു കൂട്ടുകാരെ, ഇനി നമുക്ക് ഇടിയപ്പത്തിന് പീച്ചെടുക്കാം. ഓക്കെ, കറക്കി കറക്കി എടുക്കാം. കൈ കഴിക്കുന്ന അത്രയും കുഴച്ചപ്പോഴത്തേക്ക് കണ്ടോ. വൈകിട്ടിന്ന് ഇടിയപ്പവും കടലക്കറിയുമാണേ. അപ്പം ഞാൻ എൻ്റെ കൈ കഴുകിയിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തോണ്ട് വരട്ടെ. നമുക്ക് തട്ടിൽ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം.
എനിക്കിനി മേളിൽ ചെന്ന് നല്ല പണിയുണ്ട് കൂട്ടുകാരെ. ചോറ് വെക്കണം, കറി വെക്കണം, ചോറ് വെക്കണം, സാമ്പാർ വെക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം, മീൻ വറക്കണം, അങ്ങനെ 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 പണിയാണ്. ഇവിടെ ഇപ്പം ഇടിയപ്പം ഉണ്ടാക്കി കടലക്കറി ഞാൻ വേവിച്ചിട്ടേക്കുവാ. അതിന് അതിനകത്ത് തേങ്ങാപ്പാൽ കലക്കി ഒഴിക്കണം. കണ്ട, നെയ്യ് നമ്മൾ ഒഴിച്ചിട്ടാണ് പെട്ടെന്നിങ്ങനെ കറക്കിയെടുക്കാൻ പറ്റുന്നത് കണ്ടോ. മറ്റേ പെട്ടെന്നൊന്നും ഇളക്കിയെടുക്കാൻ, അയ്യോ കറക്കിയെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് ഇച്ചിരി തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. തട്ടെടുത്ത് വെക്കാം. ഇനി അടുത്ത തട്ടിൽ നമുക്ക് ഇങ്ങനെ നിന്നിട്ട് എൻ്റെ പുറം വേദന എടുക്കുന്നു കേട്ടോ. എപ്പം തുടങ്ങിയ നിപ്പാന്നറിയാം, രാവിലെ 6 മണിക്ക് വന്ന് നിപ്പ് തുടങ്ങിയതാണ്. ഇതിനകത്ത് തന്നെ കിടന്ന് കറക്കമില്ലേ, കിച്ചണിലും റൂമിലും ഹാളിലും, ഇടയ്ക്ക് ബാത്റൂമിൽ തുണിയലക്ക്.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടടാ ഓട്ടം, ഓട്ടടാ ഓട്ടം. ഉഷയ്ക്കൊരു റെസ്റ്റും ഇല്ല, ഒന്നുമില്ല. എന്ന് തീരുവോ ഉഷേ, ഉഷയുടെ ഈ കഷ്ടപ്പാട്. അപ്പം നമ്മൾ അടുത്ത തട്ടിലേതും പീച്ചി വെച്ചു, അതിനെ അടച്ചു വെക്കുക. അപ്പോൾ ഇടിയപ്പം വെന്തു, നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി ഒന്ന് ആവിയൊന്ന് പോട്ടെ, എന്നിട്ട് നമുക്കെടുത്ത് ഇടാം. ഇതേ കണ്ടോ, തേങ്ങാപ്പാൽ ഞാനെടുത്ത് കലക്കി അതിൻ്റെ കൂടെ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടു, മസാലപ്പൊടി ഇട്ടു. തേങ്ങാപ്പാൽ പൊടിയാണേ, കടലയ്ക്കകത്തൊഴിക്കാനാണ്, കടലക്കറിക്കകത്തൊഴിക്കാനാണ്. ഇങ്ങനെ എടുക്കുന്ന ഉടനെ ഫോണ് വീഡിയോ പോകും. നോക്കട്ടെ ഉപ്പൊക്കെ ഉണ്ടോ. ഇവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ എരിവ് അങ്ങനെ ചേർക്കത്തില്ല കേട്ടോ. എരിവില്ലാത്തതുകൊണ്ട് എനിക്കിഷ്ടമല്ലത്. ഇച്ചിരി എന്താ നമ്മുടെ ഏത് കറിക്കാണെങ്കിലും ഇച്ചിരി എരിവ് വേണ്ടേ. ഇത് ചുമ്മാ എരിവുമില്ല. മസാലയൊക്കെ ഞാൻ പേടിച്ചാണ് ഇവിടെ ചേർക്കുന്നത് കേട്ടോ. ഇത്തിരിയും കൂടെ വെള്ളം ചേർക്കാം. ഞാൻ നല്ല കൊഴുപ്പിച്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകും. പക്ഷെ അവർ രാത്രി കഴിക്കാൻ നേരം വെള്ളം തിളപ്പിച്ച് ഒന്നും കൂടെ ചേർത്തിട്ടേ കഴിക്കത്തുള്ളൂ. ചാറ് വേണം അവർക്ക്. കാണിക്കണ്ടേ, കാണാൻ പറ്റത്തില്ലല്ലേ? എന്ത് കഷ്ടമാണടാ. ദേ കണ്ടോ, എങ്ങനൊക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് കാണാൻ നമ്മളങ്ങനെ ചൂടോടെ തട്ടിയിടുമ്പോഴേ ഇപ്പം ദേ ആ കുഴിക്കകത്തുനിന്ന് ഇളകി വന്ന കണ്ടോ. ചൂടോടെ നമ്മൾ തട്ടിയിടുന്ന ഉടനെ എന്താ പറയുക, പറ്റി അതേ പകുതി പറ്റി പിടിച്ചിരിക്കും. കണ്ടോ, നല്ല സോഫ്റ്റ് ഇടിയപ്പം കണ്ടോ.
ഇനി നമുക്ക് അടുത്തതും കൂടെ വയ്ക്കാം. അടുത്തത് എല്ലാത്തിനകത്തും കൂടെ പറ്റുമോ എന്നറിയത്തില്ല കേട്ടോ. ഒരെണ്ണത്തിനകത്തേ പറ്റുമെന്ന് തോന്നുന്നു. ഒന്നിലേക്കേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. തീർന്നു കൂട്ടുകാരെ, തീർന്നു. കലാസ്, ഫിനിഷ്. അപ്പോൾ കൂട്ടുകാരെ, ഇടിയപ്പം, ഇതേ കടലക്കറി. അപ്പോൾ എൻ്റെ ഇടിയപ്പത്തിൻ്റെയും കടലക്കറിയുടെയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കുക പ്ലീസ്. പിന്നെ വേറെ എന്നാ വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്നെ ഇത്രത്തോളം എത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹമുണ്ട് എല്ലാവരോടും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ. ബായ്. ഇന്ന് ഞാൻ ലൈവ് വരാമെന്ന് വിചാരിച്ച് രാവിലെ, പക്ഷേ ഞാൻ ആ ലൈവ് എടുത്ത് നോക്കിയിട്ട് എനിക്കത് എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഞാൻ എങ്ങനെ നോക്കിയിട്ട് ലൈവിലിങ്ങനെ എന്താ പറയുക, പറഞ്ഞ എല്ലാവരും എന്നെ കളിയാക്കും. എനിക്കറിയത്തില്ല, അത്രയേ ഉള്ളൂ. മെനഞ്ഞാന്ന് ഞാൻ ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കി, ഇന്നലെ രാവിലെ വന്നത്. അപ്പം ഇന്ന് ഞാൻ ആ ലൈവെന്ന് കൊടുത്തേക്കുന്നതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ തൊട്ടപ്പം അത് അടിയിലുള്ള വീഡിയോ ഒക്കെയാണ് കാണുന്നത്, നമ്മൾ ഇട്ട വീഡിയോ ഒക്കെയാണ് കാണുന്നത്. ലൈവ് അങ്ങനെ കാണിക്കുന്നില്ല. അതിനി ഞാനിനിയും വല്ല എന്തെങ്കിലും പിടിച്ച് ഞെക്കിയതാണോ, എൻ്റെ കയ്യിൽ നിന്ന് വന്ന കുഴപ്പമാണോ എന്തോന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വന്ന കുഴപ്പമായിരിക്കും. പിന്നെ അല്ലെങ്കിൽ ഞാൻ രാവിലെ ലൈവ് വന്നേനെ കൂട്ടുകാരെ. ചൂട്, ഭയങ്കര ചൂട് കേട്ടോ, കിച്ചണിൽ ഭയങ്കര ചൂട്. അപ്പം ഞാൻ നോക്കട്ടെ, ഇനി റൂമിൽ ചെന്നിട്ട് അവിടെ ഉള്ളവരോട് ചോദിച്ചിട്ട്, ഇവിടെ ഉച്ചയ്ക്ക് പിന്നെ കഴിക്കാൻ വന്നപ്പോൾ ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചു, ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ അടുത്ത നാളെ അല്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈകിട്ട് തന്നെ ലൈവ് വരാൻ നോക്കാം. Okay okay, bye.